അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ക്യാരറ്റും ബീട്രൂട്ടും ഇട്ടിട്ടൊരു പുളിയിഞ്ചിയാണ്. ഒരു അടിപൊളി പുളിയിഞ്ചിയാണ്. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളാണ് ക്യാരറ്റ്, ബീട്രൂട്ട്, ഇഞ്ചി, ശർക്കര, പുളി. ബീട്രൂട്ടും ഇഞ്ചിയും ക്യാരറ്റും പാടെ നമുക്ക് കുക്കറിലിട്ടിട്ടൊരു വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും നല്ലപോലെ വെന്തിട്ടുണ്ട് ഒരു വിസിലടിച്ചപ്പോൾക്ക്. അപ്പോൾ അതിൽ കുറച്ച് കൂടുതൽ വെള്ളമുണ്ട്, അതുകൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കാൻ ആ വെള്ളം തന്നെ ഒഴിച്ചതാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് വേണം അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണത്.
അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉലുവയും കടുകൊക്കെ പൊട്ടി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിന്റെ ഇലയും പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാടിയിട്ട് പിന്നെ നമ്മൾ പേസ്റ്റാക്കി വെച്ച ക്യാരറ്റും അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും ഇഞ്ചിയും കൂടി അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല അരയണം കേട്ടോ, പേസ്റ്റ് പോലെ ആവണം, അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണം കടിക്കൂലേ അതിന്.
അപ്പോൾ നമുക്കിനി പുളി ഒഴിച്ച് കൊടുക്കുക. പുളീന്റെ അളവ് പറഞ്ഞാൽ നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് പുളി എത്ര കിട്ടണം വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇത്ര ഒഴിച്ചിട്ടും പുളി കമ്മിയാണ്, അപ്പോൾ വീണ്ടും ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ ഇത് നല്ലോണം പൊട്ടിത്തെറിക്കും. നമ്മൾ ലേഖം വിരകിയാലും കൂടി ഇത്ര പൊട്ടിത്തെറിണ്ടാവില്ല, ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് നല്ലോണം ശ്രദ്ധിക്കണം.
അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചില്ലേ, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് കുറുകണത് വരെ തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും ഉപയോഗിച്ചിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിയിഞ്ചി തയ്യാറായി. അപ്പോൾ എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയൊരു പുളിയിഞ്ചിയാണ്. പിന്നെ ഇതിൽ നല്ല ശ്രദ്ധിക്കണം പൊട്ടിത്തെറിക്കണത്. പിന്നെ മുന്തിരി ഓപ്ഷനിലാണ്, ഞാൻ ഇടാനും മറന്നു, രണ്ടാമത് ഇട്ട് കൊടുക്കുകയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ.